സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി എക്സൈസ് വകുപ്പും വിമുക്തി മിഷനും ചേർന്ന് നടത്തിയ അറിവാണ് ലഹരി എന്ന ക്വിസ് പരിപാടി നടത്തി.
ചിറ്റൂർ Employment Exchange Office smart class റൂമിൽ നെന്മാറ നിയോജക മണ്ഡലം എംഎൽഎ കെ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റാണ് വിമുക്തിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തിയത്. മത്സരത്തിൽ ആര് ജയിച്ചു എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ജീവിതത്തിൽ നമുക്ക് ജയിച്ചേ മതിയാവും. അതിൽ പരാജിതർ ഉണ്ടാവാനേ പാടില്ല. പ്രത്യേകിച്ച് ഈ മദ്യാസക്തിയിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും വിജയിച്ചേ നമുക്ക് മതിയാവും. അവിടെ ഞാൻ തോറ്റു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ മരണാസക്തനായ കിടക്കയിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ്. നാട്ടിൽ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും രണ്ട് തരത്തിലാണ് സൃഷ്ടിക്കുന്നത്. കുട്ടികളിലേക്ക് ഏറ്റവും വലിയ പ്രയാസവും പ്രശ്നവുമായി മാറുന്നത് മസ്തിഷ്കപരമായ എല്ലാ തലങ്ങളിലും കാഴ്ചയിലും മനസ്സിനും തലച്ചോറിനുമൊക്കെ ആഘാതമേൽപ്പിക്കുന്ന തരത്തിലേക്കുള്ള അവനവൻ്റെ കയ്യിൽ കിടക്കുന്ന മൊബൈലുകളുടെ ആ ഉപയോഗം വലിയ തോതിലാണ് മദ്യത്തെക്കാൾ കൂടുതൽ അഡിക്റ്റ് അല്ലെങ്കിൽ അതിന് വശംവദയായി പോകുന്നത്.
ചടങ്ങിൽ വിമുക്തി മിഷൻ ജില്ലാ മാനേജർ സജീവ് എസ് അധ്യക്ഷത വഹിച്ചു. ചിറ്റൂർ Excise Circle Inspector Sameer, Civil Excise Officer K Pushkaran എന്നിവർ സംസാരിച്ചു. Civil excise officer K Abhilash quiz മാസ്റ്ററായി. ചിറ്റൂർ താലൂക്ക് തലത്തിലുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ അമൃത് കിരൺ, കെ അമൽ, ജെ ശങ്കർ എന്നിവർ ഒന്നാം സ്ഥാനവും ആർ റിയ, പി ആദിനാഥ് രണ്ടാം സ്ഥാനവും വി അമേയ, കെ എസ് ആരാധ്യ എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യഥാക്രമം നെന്മാറ, കരിപ്പോട്, തിരുവഴിയാട് സ്കൂൾ വിദ്യാർത്ഥികളാണ്.
അമ്മയ്ക്ക.
അമേയ V and Aradhya KS, GHS Thiruvazhiyad കേട്ടോ. റിയ ആർ, ആദിനാഥ് പി.
ആ ടീച്ചറില്ലേ ഇവിടെ? എന്നാ എൻ്റെ വണ്ടിയിൽ
ചിറ്റൂർ എക്സൈസ് റേഞ്ച് ഓഫീസ് ജീവനക്കാരും ചിറ്റൂർ എക്സൈസ് സർക്കിൾ ഓഫീസ് ജീവനക്കാരും സംബന്ധിച്ചു. UTV news, Palakkad.